നമസ്കാരം സുഹൃത്തുക്കളെ, ചോദ്യകലവറയുടെ 9ാമത്തെ ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ പുതിയ SCERT ഇന്നത്തെ ചോദ്യകലവറയുടെ ടോപ്പിക് വരുന്നത് നിസ്സഹരണ സമരമാണ്. നമ്മുടെ SCERT വ്യക്തമായിട്ട് നിസ്സഹരണ സമരത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ഒരു ഏരിയ ആണ്. PSCയുടെ ഫേവററ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് ഏത്? ഈ ഹിസ്റ്ററിയിൽ നിന്നുള്ള നിസ്സഹരണ സമരം എന്ന ടോപ്പിക്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കാണാമല്ലോ, നിസ്സഹരണ സമരം, നിസ്സഹരണ സമരം, നിസ്സഹരണ സമരം. ഇല്ലേ? ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മുടെ പുതിയ SCERT 10ാം ക്ലാസ്സിലെയാണ് കേട്ടോ. എന്താണ് നിസ്സഹരണ സമരത്തെ കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് ഉന്നം വെച്ച് നിൽക്കുന്നുണ്ടാവും അല്ലേ? ഇതിൽ കയറണം, ഇതിൽ നിന്നിട്ട് എൻ്റെ ജീവിതം ഭദ്രമാക്കണം, സേഫ്റ്റി ആക്കണം, ഒക്കെ എനിക്കൊരു കരിയർ സൃഷ്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് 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 നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ Kerala PSC tips and tricks എന്ത് ചെയ്യുന്നുണ്ട്? ചോദ്യകലവറ എന്ന് പറഞ്ഞിട്ട് പുതിയ SCERT PSCയുടെ ഇഷ്ടമേഖലകളെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള പുതിയ SCERT base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും, അതേപോലെ 2021 മുതൽ 25 വരെ Kerala PSC നടത്തിയിട്ടുള്ള മുഴുവൻ LGS നിലവാരത്തിലുള്ള ചോദ്യങ്ങളും, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എന്തും വരുന്നുണ്ട്. ഓക്കെ, SCERT ആയി, ചോദ്യകലവറ സീരീസ് ആയി, അതേപോലെ പ്രീവിയസ് ഇയർ എന്താണ് ക്വസ്റ്റ്യൻസ് പേപ്പറായി. പിന്നെ നമുക്ക് സയൻസ് പഠിക്കണ്ടേ? സയൻസ് എന്താണ് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ്. അപ്പൊ പുതിയ SCERT നമ്മൾ 5ാം ക്ലാസ് തുടങ്ങിയിട്ട് എന്ത് ചെയ്തു? സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബയോളജി തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 3 സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം വന്ന് പിടിച്ചോട്ടാ. ഒപ്പം വന്ന് പിടിച്ചാൽ എന്താണ് അടുത്തതില് നിങ്ങൾ അവിടെ സർവീസിൽ കയറിയിരിക്കും. അത് 100% ഉറപ്പാണ്. കാരണം ക്ലാസ്സുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഏരിയ ഒക്കെ ഏതൊക്കെ എടുത്തിട്ടാണ് ഇവിടെ തരുന്നത് എന്നുള്ളത്. ഓക്കെയാണോ? നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ വിരലെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്യലേ വേണ്ടുള്ളൂ. ആ വലതുവശത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ കണ്ടില്ലേ, ഒരു മണി ഇങ്ങനെ, അതിലൊന്ന് ഒന്ന് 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 കൈമുട്ടിക്കേ. ഓക്കെ, ഓക്കെ ആണോ? ഓക്കെ, ഇനി എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, പിന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. പിന്നെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്തെ ഹൈപ്പ് പറഞ്ഞിട്ട് കാണിക്കുന്നില്ലേ താഴെ, നിങ്ങൾ മെസ്സേജ് ഇടേണ്ട ഭാഗത്ത് ആ ഹൈപ്പ് ഒന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത്ര മാത്രം നിങ്ങൾ ചെയ്തു തന്നാൽ മതി. നിങ്ങൾക്ക് SCERT ഓർത്തിട്ടൊന്നും ഇനി പേടി വേണ്ട. അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എവിടെ എത്തും, എവിടെ നിന്ന് ചെയ്യണം, എന്ത് ചെയ്യണം ഒന്നും നിങ്ങൾ പേടിക്കണ്ട. പിന്നെ നിങ്ങളോട് പറയാണ്, ഞാൻ ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. ഡെയിലി ഒരു, ഇനിയിപ്പോൾ അഥവാ വേറെ ഏതെങ്കിലും ഒരു ചിലപ്പോൾ നമുക്ക് തിരക്കുകൾ കാരണം കൊണ്ടൊക്കെ ചിലപ്പോൾ ഒരു ക്ലാസ് ഇടാൻ പറ്റിയില്ല എന്ന് കണ്ടാൽ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരും. അപ്പം നിങ്ങൾക്ക് നമുക്കറിയാം കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിന് മാത്സ് ഉണ്ട് അല്ലേ, 20 മാർക്ക് മാത്സ് ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇനി മാത്സിന് കിടന്നിട്ട് അവിടെയും ഇവിടെയും ഒന്നും പോകാൻ നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഡെയിലി ഇടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരു 20 മാത്സ് ക്വസ്റ്റ്യൻ ഉണ്ടാകുമല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ മാത്സ് ക്വസ്റ്റ്യൻ ഡെയിലി 20 എണ്ണം ചെയ്തു പോ മതി. അത് പഠിച്ചാൽ മതി. നിങ്ങൾ കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഇയർ നിങ്ങൾ അതിന്റെ അപ്പുറം തലപുണ്ണാക്കാനൊന്നും പോണ്ട, മനസ്സിലായോ? അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ചിലപ്പോൾ ഇനി വന്നിട്ട് താഴെ പങ്കാളിയിടണ്ട, സമയം അതിക്രമിച്ചു, ഞങ്ങളുടെ സമയം അങ്ങനെയാക്കി, ഞങ്ങളുടെ സമയം ഇങ്ങനെയാക്കി, ക്ലാസ് എടുക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ദയവ് ചെയ്തിട്ട് പറയരുത്. കാരണം നല്ല ലക്ഷ്യം വെക്കാൻ വളരെ സമ്മർദ്ദങ്ങൾക്കിടയിലും വളരെ പ്രശ്നങ്ങൾക്കിടയിലും നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരൊക്കെ ഒന്ന് മൈൻഡ് റിലാക്സ് ആയിക്കോട്ടെ, ഒന്ന് മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് മൈൻഡ് കൊണ്ട് മാത്രമാണ് പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ വന്ന് ആ ചോദ്യകലവറയുടെ 9ാമത്തെ ക്ലാസ്സിലേക്കാണ് കടന്നോളൂ വരൂ എന്ന് പറഞ്ഞിട്ട് പോകാനൊക്കെ അറിയാം. പക്ഷെ എന്നാലും നമ്മൾക്ക് ഒരു കുടുംബമായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ആ ഒരു അധികാരം വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിസ്സഹകരണ സമരത്തിലൂടെ ഒരു പോരാട്ടം. ഇത് ഇനി എക്സാമിന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഇതാ നോക്ക് കണ്ടോ, സ്റ്റേറ്റ്മെന്റ് ഇടാൻ ഇതൊക്കെ പോരെ PSCക്ക്? PSCക്ക് സ്റ്റേറ്റ്മെന്റ് ഇടാൻ ഇതൊക്കെ പോരെ? നിസ്സഹകരണ സമരത്തെ കുറിച്ചിട്ട് മതി. അപ്പൊ ഇവിടെയൊക്കെ ഓക്കെ ആക്കണം നിങ്ങൾ. ഇനി തെറ്റിച്ചാൽ അത് നിങ്ങളുടെ കയ്യിൽ മിസ്റ്റേക്ക് ആണ് കേട്ടോ. ഞാൻ തരേണ്ടത് തന്നിട്ടുണ്ട്. നോക്കാം. ഖിലാഫത്ത് കമ്മിറ്റിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ അക്രമരഹിതമായ ഒരു നിസ്സഹകരണ സമരം ആരംഭിച്ചു. അക്രമമായിട്ടാണോ? അല്ല, അക്രമമൊന്നും വേണ്ട, സമാധാനപരമായിട്ട് നീങ്ങുക എന്നതായിരുന്നു നിസ്സഹകരണ സമരത്തിന്റെ ഒരു ആരംഭം എന്ന് പറയുന്നത്. ആരുടെയൊക്കെ നേതൃത്വത്തിൽ? ചോദ്യം വരും. ഖിലാഫത്ത് കമ്മിറ്റിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ്. വെരി വെരി ഇമ്പോർട്ടന്റ്, പഠിച്ചു വെക്കണം. അപ്പൊ നിസ്സഹകരണ സമരം ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ഖിലാഫത്ത് കമ്മിറ്റിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ് അക്രമരഹിതമായ ഒരു നിസ്സഹകരണ സമരം. ഓക്കെയാണോ? അപ്പൊ ആരായിരുന്നു നേതൃത്വം അവിടെ? ആരായിരുന്നു അതിന്റെ തലവൻ? നമ്മുടെ മഹാത്മാഗാന്ധി ആയിരുന്നു അല്ലേ? അപ്പൊ എന്തൊക്കെയായിരുന്നു നിസ്സഹകരണ സമരത്തിന്റെ അക്രമരഹിതമായിട്ടുള്ള രീതികൾ? പഠിച്ചു വെച്ചോളണേ. ഒന്ന്, ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക. നമുക്കറിയാം അല്ലെ, കൈസറി ഹിന്ദ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി കൈസറി ഹിന്ദ് ബഹുമതിയൊക്കെ തിരിച്ചു നൽകി. അതുപോലെ ചേറ്റൂർ ശങ്കരൻ നാരായണൻ ബഹുമതി തിരിച്ചു നൽകി. നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ, അങ്ങനെ പലരും എന്ത് ചെയ്തിട്ടുണ്ട്? ബ്രിട്ടീഷ് ബഹുമതികളൊക്കെ തിരസ്കരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ എങ്ങനെയാണ് അക്രമരഹിതമായിട്ടുള്ള രീതികൾ? ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക. ഒന്ന് പഠിച്ചോളണം. സർക്കാർ ഉദ്യോഗങ്ങൾ രാജിവെക്കുക. ഓക്കെ, സർക്കാർ ഉദ്യോഗം രാജിവെക്കാൻ കാരണം എന്താണ്? അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലാണ് ഗവൺമെന്റ് എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഗവൺമെന്റിന്റെ കീഴിൽ, ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ ജോലി വേണ്ട എന്നൊരു ലക്ഷ്യമായിരുന്നു. മൂന്ന്, അഭിഭാഷകർ കോടതികൾ ബഹിഷ്കരിക്കുക. നാല്, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക. അഞ്ച്, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിസ്സഹകരണ സമരത്തിന്റെ അക്രമരഹിതമായിട്ടുള്ള രീതികൾ എന്ന് പറയുന്നത്. ഒന്ന്, ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക, സർക്കാർ ഉദ്യോഗങ്ങൾ രാജിവെക്കുക, അഭിഭാഷകർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. ഇതായിരുന്നു നിസ്സഹകരണ സമരത്തിന്റെ രീതി എന്ന് പറയുന്നത്.
ഇനി അതേപോലെ നിയമനിർമ്മാണ സഭകളും ബഹിഷ്കരിക്കുക, നിയമനിർമ്മാണ സഭകൾ ബഹിഷ്കരിക്കുക. കാരണം ഇതിൻ്റെ ഒക്കെ അണ്ടർ ആരാ? ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ്. അപ്പൊ അവരുടെ കയ്യിലൊന്നും നമുക്ക് വേണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു. ഇനി നോക്കിക്കേ, സാമുദായിക സൗഹാർദ്ദം ശക്തിപ്പെടുത്തുക, സ്വദേശി വസ്തുക്കൾ ഉപയോഗിക്കുക, ഖാദി പ്രചരിപ്പിക്കുക, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നിവയും സമരകാലത്തെ പരിപാടികളായിരുന്നു. കാരണം അവരുടെ എല്ലാം ബഹിഷ്കരിച്ചുകൊണ്ട് സാമുദായിക സൗഹാർദ്ദം, അതായത് നമ്മുടെ രാജ്യത്തുള്ള സമുദായങ്ങളുമായി നല്ല എല്ലാ സമുദായങ്ങളും പരസ്പരം സൗഹാർദ്ദം കൊണ്ടുപോകുക. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. ബ്രിട്ടീഷ് വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പൊ സ്വദേശി വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, അതിന് പകരം എന്ത് ചെയ്യുക? ഖാദി, അതിന് പിന്നെന്താണ് ഖാദി പ്രചരിപ്പിക്കുക. പിന്നെ അവരുടെ വിദ്യാലയങ്ങളിൽ അല്ലേ നമ്മൾ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞു അല്ലെ, വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കണം പറഞ്ഞു. അപ്പൊ അതിന് പകരം നമ്മുടെ വിദ്യാലയങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യക്കാർ തന്നെ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക അല്ലെ, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നിവയും സമരകാലത്തെ പരിപാടികളായിരുന്നു. നിസ്സഹകരണ സമരത്തിന്റെ സന്ദേശവുമായി അങ്ങനെ ആരെത്തുകയാണ്? നമ്മുടെ ഗാന്ധിജിയും അലി സഹോദരന്മാരും അല്ലെ, ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാക്കളായിരുന്നു അല്ലെ അലി സഹോദരന്മാര്. ആ അലി സഹോദരന്മാരും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തുകയും ജനങ്ങളെ നേരിൽ കാണുകയും ചെയ്തു. ആരൊക്കെയാണ്? ഗാന്ധിജിയും അലി സഹോദരന്മാരും. അലി സഹോദരന്മാര് ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാക്കളായിരുന്നു. അപ്പൊ ആ അലി സഹോദരന്മാരും ഗാന്ധിജിയും തമ്മിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ പോയിട്ട് സന്ദർശനം നടത്തി ജനങ്ങളെയൊക്കെ നേരിട്ട് കാണുകയും അങ്ങനെ സന്ദർശനങ്ങൾ എന്തായി? സ്വാതന്ത്ര്യ സമരം സാധാരണക്കാരുടേത് കൂടിയാണെന്ന തിരിച്ചറിവ് ജനങ്ങളിൽ ഉണ്ടാക്കുന്നതിന് അത് സഹായകമായി. ഓക്കെ, സാധാരണ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് സമൂഹങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അവരുടെ ഇടയിലൊക്കെ ഇവർ കയറി ചെല്ലുകയും അവർക്കും സ്വയം ബോധ്യമായി സ്വാതന്ത്ര്യം നമ്മുടെ അവകാശമാണ് എന്ന് അല്ലെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം എന്നൊരു തിരിച്ചറിവുണ്ടാകുകയും ഒക്കെ അതിനെ ഉണ്ടാക്കാനായിട്ട് എന്ത് സഹായിച്ചു? ഇവരുടെ ഈ യാത്ര സഹായിച്ചു. ഗ്രാമ നഗര മേഖലകളിൽ സമരം ഒരുപോലെ ശക്തമായിരുന്നു. സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയൊക്കെ വരും കേട്ടോ, ഇതൊക്കെ ആയിരിക്കും സ്റ്റേറ്റ്മെന്റ്, നമ്മൾ വിചാരിക്കാത്ത സ്റ്റേറ്റ്മെന്റുകളായിരിക്കും അവരതിലിടുക. കേൾക്കണ്ടോ? ഗ്രാമ നഗര മേഖലകളിൽ സമരം ഒരുപോലെ ശക്തമായിരുന്നു. ഈ സമരത്തിന്റെ സമൂഹത്തിലെ വിവിധ വിഭാഗം ജനങ്ങളുടെ പങ്കാളിത്തം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഗ്രാമപ്രദേശങ്ങളും നഗരപ്രദേശങ്ങളും ഒക്കെ ശക്തമായിരുന്നു. പക്ഷെ അവരെങ്ങനെയാണ് അവരുടെ പങ്കാളിത്തം ഉണ്ടായി എന്ന് നമുക്ക് നോക്കാം. നോക്കിക്കേ, ബഹിഷ്കരണവും നിർമ്മാണാത്മക പ്രവർത്തനവുമായിരുന്നു നിസ്സഹകരണ സമരത്തിലെ അടിസ്ഥാന ആശയങ്ങൾ. എന്തൊക്കെയാണ്? ബഹിഷ്കരിക്കുക, നമ്മൾ പറഞ്ഞു കുറേ കാര്യങ്ങൾ ബഹിഷ്കരിക്കണം പറഞ്ഞു. പിന്നെ നിർമ്മാണാത്മക പ്രവർത്തനം, നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപിക്കണം എന്നും ആയിരുന്നു അല്ലെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. നോക്കിക്കേ, നിസ്സഹകരണ സമരം നടന്നുകൊണ്ടിരിക്കെ 1922 ഫെബ്രുവരി 5-ന് ഉത്തർപ്രദേശിലെ ചൗരി ചൗരയിൽ സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷം ഉണ്ടായി. ഓക്കെ, ഓക്കെ, ഇതാ ഇവിടെ നമ്മളിതൊന്ന് പറയാൻ വിട്ടുപോയി ഇല്ലേ? അപ്പൊ ഇതിവിടെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആ ഇതിന് പകരം നോക്കിക്കേ, ചണത്തിന് പകരം നെല്ലും പരുത്തിയും കൃഷി ചെയ്യാനുള്ള തീരുമാനത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ താഴെ പറയുകയായിരുന്നു അല്ലേ? ചണത്തിന്റെ ലഭ്യത ഇല്ലാതാക്കി ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചണമില്ലുകളെ പൂട്ടിക്കുക, നെൽകൃഷി വ്യാപിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുക, പരുത്തി ലഭ്യമാക്കുക വഴി നെയ്ത്തുജോലിയും ഖാദി ഉപയോഗവും വർദ്ധിപ്പിക്കുക. ഇതൊക്കെ എന്താണ്? നിസ്സഹകരണ സമരവുമായിട്ട് ഉയർന്നു വന്ന കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, വിദേശ വസ്ത്രം ബഹിഷ്കരിക്കുക, ഖാദി പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഖാദി ഉപയോഗം വർദ്ധിപ്പിക്കണമെങ്കിൽ എന്താണ് ഇവിടെ കണ്ടോ, പരുത്തി ലഭ്യമാക്കുക വഴി നെയ്ത്ത് ജോലിയും ഖാദി ഉപയോഗവും വർദ്ധിപ്പിക്കുക. പിന്നെ അവരിലെ ആശ്രയം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നെൽകൃഷിയൊക്കെ വ്യാപിപ്പിച്ചിട്ട് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കണം. പിന്നെ ചണത്തിന്റെ ലഭ്യത ഇല്ലാതാക്കിയിട്ട് ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചണമില്ലുകളെ പൂട്ടിക്കുക. കണ്ടോ? ഓക്കെ, ഇനി ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ആ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ നോക്കുക, അങ്ങനെ നമ്മുടെ നിസ്സഹകരണ സമരം 1920 നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ 1922 ഈ സമയത്ത് ഫെബ്രുവരി 5-ന് മാസം വിത്ത് ഡേറ്റ് പഠിക്കണം. ഉത്തർപ്രദേശിലെ ചൗരി ചൗരയിൽ സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രകോപിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷന് തീവച്ചു. ഇതിനെ തുടർന്ന് 22 പോലീസുകാർ കൊല്ലപ്പെട്ടു. സമരം അഹിംസാ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതായി മനസ്സിലാക്കിയ ഗാന്ധിജി സമരം പിൻവലിക്കുകയുണ്ടായി. ഗാന്ധിജി ചൗരി ചൗര സംഭവത്തെ തുടർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? നിസ്സഹകരണ സമരം പിൻവലിക്കുന്നത്. അപ്പോ കാരണം നിസ്സഹകരണ സമരത്തിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അക്രമരഹിതമായ ഒരു സമരമായിരുന്നു. പക്ഷെ ഈ ചൗരി ചൗര സംഭവം എന്ത് ചെയ്തു? ഒരുപാട് അല്ലേ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ തീ വെച്ചു. അങ്ങനെ ഇതിൽ ഒരുപാട് സംഘർഷങ്ങളായപ്പോൾ അതൊരു അക്രമാസക്തമാകുകയാണ് അല്ലേ. പക്ഷെ ഗാന്ധിജിയുടെ ലക്ഷ്യം എന്താണ്? അക്രമരഹിതമാണ്. അപ്പൊ ഇതൊരു അഹിംസാ മാർഗത്തിലേക്ക് ഒരു അക്രമമായി മാറുന്നത് കൊണ്ടാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? ഈ സമരം പിൻവലിക്കുകയുണ്ടായി. ഈ തീരുമാനം മറ്റു നേതാക്കളെയൊക്കെ അമ്പരിപ്പിച്ചു. കാരണം അവരൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ റെഡിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയും ഇവിടെയും ഓരോ ഭാഗങ്ങൾ ഓരോരുത്തരും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്നാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? നിസ്സഹകരണ സമരം പിൻവലിക്കുക. പക്ഷെ അത് നേതാക്കൾ എന്ത് ചെയ്യുന്നു? ഒന്ന് ചൊടിപ്പിക്കുന്നുണ്ട് അവിടെ അല്ലേ. അങ്ങനെ ഗാന്ധിജി കടുത്ത വിമർശനങ്ങൾക്ക് വിധേയനാകുകയാണ് അവിടെ ചെയ്യുന്നത്. സുഭാഷ് ചന്ദ്രബോസ് ഈ തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചു. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ദേശീയ ദുരന്തം എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ഏതിനെയാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ നിസ്സഹകരണ സമരം പിൻവലിക്കുന്നതിനെയാണ് പറഞ്ഞത്. അപ്പൊ നിസ്സഹകരണ സമരം പിൻവലിക്കാൻ ഇടയേണ്ട സംഭവം 1922 ഫെബ്രുവരി 5-ന് ഉത്തർപ്രദേശിലെ ചൗരി ചൗരി നടന്ന സമരമാണ്. ഓക്കെ, ഇനി ചിരാല പെരാല നോക്കിക്കോട്ടെ, വെരി ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. നിസ്സഹകരണ സമരകാലത്ത് ശ്രദ്ധേയമായ ഒരു ജനകീയ സമരം നടന്ന ആന്ധ്രയിലെ, ഞാൻ പറഞ്ഞില്ലേ ഓരോരോ ഭാഗങ്ങളിൽ ഓരോരോ നേതാക്കൾ ശക്തമായിട്ട് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആന്ധ്രാപ്രദേശിലെ ഒരു ഗുണ്ടൂർ ജില്ലയിലെ ഒരു ചെറു നഗരമായിരുന്നു ചിരാല പെരാല. ഓക്കെ, ആന്ധ്രാപ്രദേശിലെ ആന്ധ്രയിലെ അന്ന് ആന്ധ്രാപ്രദേശിലെ ആന്ധ്രയായിരുന്നു. ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലെ ഒരു ചെറു നഗരമായിരുന്നു ഇത് ചിരാല പെരാല. ഈ നഗരത്തെ മുനിസിപ്പൽ കോർപ്പറേഷനായിട്ട് ഉയർത്താൻ ഗവൺമെന്റ് നീക്കം തുടങ്ങിയിരുന്നു. ഇത് അവിടുത്തെ നികുതി ഭാരം വൻതോതിൽ വർദ്ധിക്കാൻ ഇടയാക്കുമായിരുന്നു. ഇതിനെതിരെ ദുഗ്ഗിരാല ഗോപാലകൃഷ്ണയുടെ നേതൃത്വത്തിൽ 10,000-ത്തോളം വരുന്ന ജനങ്ങൾ നികുതി നിഷേധ സമരം നടത്തുകയും നഗരം ഒഴിഞ്ഞു പോവുകയും ചെയ്തു. 11 മാസക്കാലം അവർ മറ്റൊരിടത്താണ് കഴിഞ്ഞത്. അപ്പൊ ചിരാല പെരാല ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലെ ഒരു ചെറു നഗരമായിരുന്നു. ഈ നഗരത്തിനെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനായിട്ട് ഉയർത്താൻ എന്ത് ചെയ്തു? അന്നത്തെ ഗവൺമെന്റ് നീക്കം തുടങ്ങിയിരുന്നു. അതിനെതിരെയാണ് ദുഗ്ഗിരാല ഗോപാലകൃഷ്ണയുടെ നേതൃത്വത്തിൽ 10,000-ത്തോളം വരുന്ന ജനങ്ങള് നികുതി നിഷേധ സമരം നടത്തിയത്. 1922 ഫെബ്രുവരി 5-ന് അങ്ങനെ ചൗരി ചൗര സംഭവത്തെ തുടർന്നിട്ട് നിസ്സഹകരണ സമരം പിൻവലിക്കുകയും പിന്നീട് ഗാന്ധിജി അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഗാന്ധിജിനെ അറസ്റ്റ് ചെയ്തു. വിചാരണയ്ക്ക് ശേഷം 6 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയാണ് ചെയ്തതിന്. നമ്മളൊക്കെ അങ്ങനെ പഠിക്കും. 1920 നിസ്സഹകരണ സമരം, 20 നിസ്സഹകരണ സമരം, 22-ലെ ചൗരി ചൗര സംഭവം പിൻവലിച്ചു. പക്ഷെ അതിന്റെ പിന്നിലുള്ള ഇത് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഗാന്ധിജി അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വിചാരണയ്ക്ക് ശേഷം 6 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ഓക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അങ്ങനെ പോരാട്ടം എന്തായി? ഇനിയും അങ്ങനെ താന്നു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലെ. അങ്ങനെ നിയമനിർമ്മാണ സഭകളിലായി പിന്നീട് അടുത്ത പോരാട്ടം. ചൗരി ചൗര സംഭവം നിർത്തലാക്കി. പിന്നീട് എന്ത് ചെയ്തു? ഈ നിസ്സഹകരണ സമരകാലത്തെ തെരഞ്ഞെടുപ്പുകളും നിയമനിർമ്മാണ സഭകളും ബഹിഷ്കരിച്ചിരുന്നു. ഇതിനോട് വിയോജിപ്പുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കളായ CR Das, Motilal Nehru തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 1923 സ്വരാജ് പാർട്ടി രൂപീകരിക്കപ്പെട്ടു. കണ്ടോ? അപ്പൊ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക, നിയമനിർമ്മാണ സഭകളിലെ ബഹിഷ്കരിക്കുക, ഇതൊക്കെയായിരുന്നു നിസ്സഹകരണ സമരത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഇതിനോട് ആർക്ക് വിയോജിപ്പുണ്ടായിരുന്നു? കോൺഗ്രസ് നേതാക്കളായിരുന്ന CR ദാസിനും മോത്തിലാൽ നെഹ്റുവിനും വിയോജിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഇനി ഒരു പാർട്ടി അങ്ങനെ രൂപീകരിക്കുകയാണ്. സ്വരാജ് പാർട്ടി 1923 രൂപീകരിക്കുകയും നിയമനിർമ്മാണ സഭകളെ പോരാട്ടത്തിനുള്ള വേദിയാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. നിയമനിർമ്മാണ സഭകളെ പോരാട്ടത്തിനുള്ള വേദിയാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. CR ദാസും ഇവിടെ മോത്തിലാൽ നെഹ്റുവിന്റെ പിക്ചർ ഉണ്ട്. ഇതിനായിട്ട് എന്ത് ചെയ്യാണ്? അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നിയമനിർമ്മാണ സഭകളിൽ അംഗത്വം നേടിക്കൊണ്ട് സർക്കാരിനെ വിമർശിച്ചു അല്ലെ. ഇപ്പൊ ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പുറത്തു നിന്നുകൊണ്ട് അവരെ എതിർക്കുക എന്ന് പറഞ്ഞത് എന്താണ്? അത്ര ഫലവത്താകുന്ന ഒരു കാര്യമില്ല. കാരണം നിസ്സഹകരണ സമരം തന്നെ അതിനൊരു ഉദാഹരണമാണ് അല്ലെ. പക്ഷേ അങ്ങനെയല്ല, ആ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഗവൺമെന്റിൽ ഒരു സ്ഥാനം, ഒരു സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ, ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ കേരളം തന്നെ ഉദാഹരണം കൊടുക്കുക. ഇപ്പൊ എത്ര പാർട്ടികളുണ്ട് നമ്മുടെ കേരളത്തില്. ഇപ്പൊ കണ്ടിട്ടില്ലേ, 2 സീറ്റ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് മന്ത്രിസഭയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ആ 2 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അവിടെ നിന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, വിമർശിക്കാം. പക്ഷെ പുറത്തു നിന്ന് ഒരു സീറ്റും ഇല്ലാതെ പുറത്തു നിന്ന് വിമർശിച്ചാൽ അവർ കൊള്ളുവോ, കൈക്കൊള്ളുവോ? ഇല്ല. അതേ നയം തന്നെയാണ് ഇവിടെ CR ദാസും മോത്തിലാൽ നെഹ്റുവും എന്ത് ചെയ്തത്, തെരഞ്ഞെടുത്തത്. അങ്ങനെ നിയമനിർമ്മാണ സഭകളിൽ അവർ അംഗത്വം നേടിക്കൊണ്ട് സർക്കാരിനെ വിമർശിച്ചു. അങ്ങനെ നിയമനിർമ്മാണ സഭകളിൽ അംഗത്വം നേടണമെങ്കിൽ എന്താണ്, ഒരു പാർട്ടി രൂപീകരിക്കണം അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് സ്വരാജ് പാർട്ടി രൂപീകരിക്കുകയും അതിൽ നിന്ന് തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചിട്ട് നിയമനിർമ്മാണ സഭയിൽ അംഗത്വം നേടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അങ്ങനെ നിയമനിർമ്മാണ സഭകളിൽ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ തുറന്നു കാണിക്കാൻ സ്വരാജ് പാർട്ടിക്ക് കഴിഞ്ഞു. കണ്ടോ? അങ്ങനെ പിന്നെ അത് കഴിഞ്ഞു.
സ്വരാജ് പാർട്ടിയൊക്കെ രൂപീകരിച്ചു. പിന്നെ തുടർന്ന് എന്തായിരുന്നു? ജനകീയ സമരങ്ങൾ വരികയാണ് കേട്ടോ. അതൊക്കെ നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായിട്ട് നടന്ന കാര്യങ്ങളാണ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ സമരം പിൻവലിച്ചെങ്കിലും ജനങ്ങളിൽ അത് സൃഷ്ടിച്ച ആവേശം അവസാനിച്ചില്ല. കാരണം അവരതിന്റെ മുൾമുനയിൽ അവസാനത്തെ ആ ഒരു ലെവലിൽ നിൽക്കായിരുന്നു. അപ്പൊ ആ ഒരു പെട്ടെന്നുള്ള സമയത്താണ് ഗാന്ധിജി പിൻവലിക്കുന്നതില്ലേ. പക്ഷെ പെട്ടെന്നൊക്കെ അവരുടെ മനസ്സിൽ നിന്ന് അത് പോകോ? പോകില്ല അല്ലെ. അങ്ങനെ തുടർന്നുള്ള വർഷങ്ങളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ അരങ്ങേറി. ആന്ധ്രയിലെ ഗോത്ര ജനതയുടെ സമരം ഇതിന് ഉദാഹരണമാണ്. അല്ലൂരി സീതാരാമ രാജുവിന്റെ നേതൃത്വത്തിലായിരുന്നു റാംപ ലഹള എന്ന പേരിലറിയപ്പെട്ട ഈ സമരം. വെരി വെരി ഇമ്പോർട്ടന്റ്. നമ്മൾ ഇതൊന്നും പഴയ SCERT നമുക്ക് പഠിക്കാനില്ല. കാരണം ഇനി ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും റാങ്ക് നിർണ്ണയ ചോദ്യങ്ങളായിട്ട് വരിക. അല്ലൂരി സീതാരാമരാജു, ഓക്കെ, മറക്കരുതേ. അല്ലൂരി സീതാരാമരാജുവിന്റെ നേതൃത്വത്തിലായിരുന്നു റാംപ ലഹള എന്നറിയപ്പെട്ട സമരം. ഓക്കെ, നിസ്സഹകരണ സമരം പിൻവലിച്ചെങ്കിലും അവരുടെ മനസ്സിലൊന്നും അതിന്റെ ഒരു കനലൊക്കെ പോകാതിരുന്നത് കൊണ്ട് അവരൊരു ആന്ധ്രയിൽ ഒരു ലഹള തുടങ്ങി. എന്താ ലഹളയുടെ പേര്? റാംഭ. ഓക്കെ, എന്താണ്? റാംബ അല്ലെ? റാംഭ. റാംഭ ലഹള ആരാ നേതൃത്വം? അല്ലൂരി സീതാരാമരാജു. മറക്കരുതേ. ബ്രിട്ടീഷ് വന നിയമങ്ങൾ കാരണം വനങ്ങളിൽ കാലിമേയ്ക്കാനുള്ള അവകാശങ്ങൾ തടയപ്പെട്ടതും കൊള്ളപ്പലിശക്കാരുടെ ചൂഷണമായിരുന്നു അവരെ സമരത്തിന് പ്രേരിപ്പിച്ചത്. അപ്പൊ എന്തായിരുന്നു ഈ സമരത്തിന് കാരണമുണ്ടായത്? വന നിയമങ്ങൾ കാരണം അവർക്കൊന്നും പാവങ്ങൾക്ക് എന്ത് ചെയ്തില്ല, കാലിമേക്കാനുള്ള അവകാശങ്ങളൊക്കെ തടയപ്പെട്ടു, കൊള്ളപ്പലിശക്കാരുടെ ചൂഷണം, ഇതൊക്കെയാണ് ഈ ലഹളയ്ക്ക് കാരണമായത്. 2500 ചതുരശ്ര മൈൽ ഭൂമേഖല സമരക്കാരുടെ നിയന്ത്രണത്തിലായിരുന്നു. മലബാർ സ്പെഷ്യൽ പോലീസ്, MSPയിലെ അസം റൈഫിൾസ് എന്നീ സൈനിക വിഭാഗങ്ങളെ ഉപയോഗിച്ചിട്ടാണ് സമരം അടിച്ചമർത്തിയത്. അല്ലൂരി സീതാരാമരാജു സമരത്തിനിടയിൽ കൊല്ലപ്പെടുകയുണ്ടായി. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടതും ഇക്കാലത്തായിരുന്നു. പൂർണ്ണ സ്വാതന്ത്ര്യം എന്നതായിരുന്നു ഈ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച ലക്ഷ്യം. ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അഭിസംബോധന ചെയ്തു. ഇതൊക്കെ നിസ്സഹകരണ സമരത്തിനപ്പോ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് 1920-ലെ നിസ്സഹകരണ സമരം വന്നു. ആരൊക്കെയാണ് നേതൃത്വം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു. അങ്ങനെ എന്താണ് നിസ്സഹകരണ സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് 22 ഫെബ്രുവരി 5-ന് ചൗരി ചൗരി സംഭവം പൊട്ടിപ്പുറപ്പെടുന്നത്. കാരണം വലിയൊരു ലഹളയായിരുന്നു അത്, ഉത്തർപ്രദേശിലെ ചൗരി ചൗര ജില്ലയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അക്രമാസക്തമായപ്പോ നിസ്സഹകരണ സമരം ഗാന്ധിജി പിൻവലിച്ചു. അതില് ഒരുപാട് നേതാക്കൾക്ക് എന്തുണ്ടായി? ഗാന്ധിജിയോട് എതിർപ്പുണ്ടായി. പക്ഷെ ഗാന്ധിജി 6 വർഷം ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റ്. പിന്നെ നിസ്സഹകരണ സമരത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു. സുഭാഷ് ചന്ദ്രബോസ് ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെയാണ് ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്. പിന്നെ ഗാന്ധിജിയുടെ ഈ നിസ്സഹകരണ സമരം പിൻവലിക്കലിനെ എതിർത്തുകൊണ്ടാണ് 1923-ല് CR ദാസും മോത്തിലാൽ നെഹ്റുവും ഒരു സ്വരാജ് പാർട്ടി രൂപീകരിക്കുകയും നിയമനിർമ്മാണ സഭകളിൽ പോരാട്ടം നടത്തുകയും ചെയ്തത്. അങ്ങനെ നിസ്സഹകരണ സമരമൊക്കെ പിൻവലിച്ച് 22 കഴിഞ്ഞ സമയത്താണ് എന്താണ് ആന്ധ്രാപ്രദേശിലെ എവിടെയാണ്? റാംഭ, ആന്ധ്രയിലെ റാംഭ ലഹള നടക്കുന്നത്. ആരുടെ നേതൃത്വത്തിലാണ്? അല്ലൂരി സീതാരാമ രാജുവിന്റെ നേതൃത്വത്തിലാണ് അങ്ങനെ നടക്കുന്നത്. അദ്ദേഹം അത് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അതൊക്കെയാണ് നമുക്ക് നിസ്സഹകരണ സമരമായിട്ട് പഠിക്കാനുള്ളത്. പിന്നെ ചിരാല പെരാല, അതെന്താ ആന്ധ്രയിലെ ഒരു ചെറിയൊരു നഗരമായിരുന്നു, ചെറിയൊരു ഗ്രാമമായിരുന്നു. അപ്പൊ അതിനെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാക്കിയിട്ട് ഉയർത്താനുള്ള നടപടിക്കെതിരെയായിരുന്നു അവിടെ നടന്നത്. അപ്പൊ ഈ എക്സ്ട്രാ പോയിന്റുകളൊക്കെ എന്ത് ചെയ്യുക, നന്നായി ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒന്ന് ക്രോഡീകരിച്ചിട്ടൊന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ചതൊക്കെ ബഹിഷ്കരണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചു മാറ്റാം കേട്ടോ. ഓക്കെയാണോ? അപ്പൊ നിസ്സഹകരണ സമരമായിട്ട് പുതിയ SCERT 10ാം ക്ലാസ്സിലുള്ള ലെസൺ നമ്മൾ ടോപ്പിക് അവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളിത് 9ാമത്തെ ടോപ്പിക്കിലെത്തി. എന്തൊക്കെ കഴിഞ്ഞു? നമ്മൾ Reserve Bank of India, Rajya Sabha, അതേപോലെ ചോദ്യകലവറയിലെ ടോപ്പിക്കുകളാണ് എല്ലാം പുതിയ SCERT base ചെയ്തിട്ടാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ SCERT-യിലുണ്ട്, കഴിഞ്ഞു. അതേപോലെ കേരള ബാങ്ക് കഴിഞ്ഞു, രാജ്യസഭ കഴിഞ്ഞു, ആസൂത്രണ കമ്മീഷൻ കഴിഞ്ഞു, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ കഴിഞ്ഞു, ഹരിത വിപ്ലവം കഴിഞ്ഞു. പിന്നെ ജോഗ്രഫിയിലുള്ള കാറ്റ് എന്നത് പുതിയ SCERT-യിൽ നല്ലോണം കിടക്കുന്നുണ്ട്, അത് കഴിഞ്ഞു. അങ്ങനെ ടോപ്പിക്കുകളൊക്കെ പുതിയ SCERT നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കും കേട്ടോ. അതിന് പുറമെ ബയോളജി സീരീസ് സ്റ്റാർട്ട് ചെയ്തു, ഇനി ഇപ്പോ പ്രീവിയസ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അങ്ങനെ പോട്ടെ. ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ ഇതിനൊക്കെ ഊർജം എന്ന് പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.